അറിയപ്പെടാതെ പോയ മലയാള സിനിമാ നടന്മാരും അവരുടെ മക്കളും. രതീഷ്, മകൻ പത്മരാജ് രതീഷ്. അബി, മകൻ ഷെയ്ൻ നിഗം. മണിയൻപിള്ള രാജുവും മകനും. രാഘവൻ, മകൻ ജിഷ്ണു രാഘവൻ. ടി.ജി. രവിയും മകൻ ശ്രീജിത്ത് രവിയും. ജഗതി ശ്രീകുമാർ, മകൻ രാജ്കുമാർ. ടി.പി. മാധവൻ, മകൻ രാജകൃഷ്ണ മേനോൻ. കുതിരവട്ടം പപ്പു, മകൻ ബിനു പപ്പു. ഇന്ദ്രൻസ്, മകൻ മഹേന്ദ്രൻ ഇന്ദ്രൻസ്. സൈനുദ്ദീൻ, മകൻ സിനിൽ സൈനുദ്ദീൻ. ലാൽ, മകൻ ജീൻ പോൾ ലാൽ. ഹരിശ്രീ അശോകൻ, മകൻ അർജുൻ അശോകൻ.